ന്യൂജേഴ്സിയിൽ ആളിപ്പടർന്ന കാട്ടുതീയിൽ വൻ നാശനഷ്ടം. ഏകദേശം 13,250 ഏക്കറോളം വനം കത്തി നശിച്ചതായാണ് വിവരം. ഓഷ്യൻ കൗണ്ടിയിലുടനീളം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ജനവാസ മേഖലയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുമുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെ അഗ്നിശമന സേനാംഗങ്ങൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ തുടങ്ങിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ന്യൂജേഴ്സി ഫോറസ്റ്റ് ഫയർ സർവീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് വൈകുന്നേരം 7 മണിവരെ ജോൺസ് റോഡിലെ കാട്ടുതീ 50% നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. തീപിടുത്തം കൂടുതൽ വ്യാപിക്കുമെന്നും 20 വർഷത്തിനിടെ ന്യൂജേഴ്സിയിൽ ഉണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയായി ഇത് മാറിയേക്കുമെന്നും ന്യൂജേഴ്സിയിലെ പരിസ്ഥിതി സംരക്ഷണ കമ്മീഷൻ ഷോൺ ലാട്ടൂറെറ്റ് പറഞ്ഞു. ന്യൂജേഴ്സിയിലെ അഗ്നിശമന സേനാംഗങ്ങളുടെ അവിശ്വസനീയവും വീരോചിതവുമായ പ്രവർത്തനത്തിന് നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വീടുകളും ജീവനുകളും രക്ഷിക്കപ്പെട്ടു. ഒരു വലിയ ദുരന്തം ഞങ്ങൾ ശരിക്കും ഒഴിവാക്കിയെന്നായിരുന്നു ലാട്ടൂറെറ്റ് പറഞ്ഞത്. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഇതിനോടകം അദ്ദേഹം പറഞ്ഞു. തീ അണയ്ക്കാൻ രാത്രി മുഴുവൻ കഠിനാധ്വാനം ചെയ്തുവെന്ന് ന്യൂജേഴ്സി ഫോറസ്റ്റ് ഫയർ സർവീസിലെ ചീഫ് ബിൽ ഡൊണലി ബുധനാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കൗണ്ടി റൂട്ട് 332-ലെ 18 ഘടനകൾക്ക് തീപിടുത്തം ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ഡൊണലി പറഞ്ഞു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് ഗതാഗതം നിരോധിച്ചിരുന്നു. ഇതുവരെ തീപിടുത്തത്തിൽ ഒരു വാണിജ്യ ഘടന കത്തി നശിക്കുകയും നിരവധി ക്യാബിനുകളും മറ്റും ഘടനകളും നശിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ വകുപ്പിന്റെ സംസ്ഥാന പാർക്കുകൾ, വനങ്ങൾ, ചരിത്ര സ്ഥലങ്ങൾ എന്നിവയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ജോൺ സെസിൽ പറഞ്ഞു. ഈ വാരാന്ത്യത്തോടെ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഉദ്യോഗസ്ഥർ ഇതിനോടകം വ്യക്തമാക്കി. ബുധനാഴ്ച ഏകദേശം 100 അഗ്നിശമന സേനാംഗങ്ങൾ നിലത്തുനിന്നും ആകാശത്തു നിന്നും തീ അണയ്ക്കാൻ ശ്രമിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കാറ്റിന്റെ ആഘാതം, വരണ്ട സസ്യങ്ങൾ, കുറഞ്ഞ ആപേക്ഷിക ആർദ്രത എന്നിവയാൽ ടോംസ് നദിയുടെ തെക്ക് ഗാർഡൻ സ്റ്റേറ്റ് പാർക്ക്വേക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന തീ ചൊവ്വാഴ്ച രാവിലെ 9:45-ന് ഓഷ്യൻ കൗണ്ടിയിലെ ഗ്രീൻവുഡ് ഫോറസ്റ്റ് മാനേജ്മെന്റ് ഏരിയയിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പൈൻ മരങ്ങളാൽ മൂടപ്പെട്ട മനോഹരമായ വന്യവും മെരുക്കപ്പെട്ടതുമായ സ്ഥലം എന്ന് ഒരു ഉദ്യോഗസ്ഥൻ അവിടെ വിശേഷിപ്പിച്ചു. ന്യൂജേഴ്സിയിലെ ബാർനെഗറ്റ് ടൗൺഷിപ്പിനടുത്തുള്ള ഡീസാൻ ബ്രിഡ് ഫയർ ടവറിൽ നിന്നാണ് തീ ആദ്യം കണ്ടതെന്നും ന്യൂജേഴ്സി ഫോറസ്റ്റ് ഫയർ സർവീസിന്റെ divisional forest fire warden Trevor Reinen പറഞ്ഞു. രാത്രിയിൽ 8500 ഏക്കറിലേക്ക് തീ പടർന്നു പിടിച്ചു. ഒരു ഘട്ടത്തിൽ ഗാർഡൻ സ്റ്റേറ്റ് പാർക്ക്വേയിലേക്ക് ചാടി. ന്യൂജേഴ്സിയിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്ന് നിർത്തിവെച്ചു. ഒരു ഘട്ടത്തിൽ തീ 1000-ത്തിലധികം വീടുകൾക്ക് ഭീഷണിയായി എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ അഗ്നിശമന സേനാംഗങ്ങൾ ഒരുപാട് പോരാടുകയും വിമാനങ്ങളുടെ സഹായത്തോടെ വെള്ളമൊഴിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുകയുമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ ഇതിനോടകം വ്യക്തമാക്കി. നിലവിൽ 3000-ത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കാട്ടുതീയിൽ ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടുത്തമുണ്ടായതിന്റെ കാരണം അന്വേഷിച്ചു വരികയാണെന്നും അഗ്നിശമന സേന അറിയിച്ചു. വായുവിന്റെ ഗുണനിലവാരം വഷളായിട്ടുണ്ടെന്നും പൊതുജനാരോഗ്യം പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ പ്രതികരിച്ചു. ന്യൂജേഴ്സിയിൽ വരൾച്ചാ മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് കാട്ടുതീയുണ്ടായത്. ന്യൂജേഴ്സിയിൽ ഓരോ വർഷവും ഏകദേശം 7000 ഏക്കർ വനം കാട്ടുതീ മൂലം കത്തി നശിക്കാറുണ്ട്. എന്നാൽ ഈ വർഷമുണ്ടായ നാശനഷ്ടം വാർഷിക ശരാശരിയേക്കാൾ കൂടുതലാണെന്നും CNN report ചെയ്തു. 2025-ൽ ഇത് മൂന്നാം തവണയാണ് US സംസ്ഥാനത്ത് തീപിടുത്തമുണ്ടാകുന്നത്.